Hello dear friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം പെരുന്നാളിനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ ജിദ്ദയിലുള്ള പ്രവാസി കൂട്ടായ്മയായിട്ടുള്ള, അതായത് വഴിക്കടവ് പ്രദേശത്തുള്ള പ്രവാസി കൂട്ടായ്മയായിട്ടുള്ള ജീവൻ്റെ കീഴിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഫാമിലി ട്രിപ്പ് യാമ്പൂക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ ആക്കിയുള്ള ചിരിയൊക്കെ കണ്ടല്ലോ. ഇക്ക ശരിക്കും ഞങ്ങളിവിടെ ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങൾ തലേന്ന് ഉമ്മാൻ്റെ അടുത്ത് വന്നു. തലേന്ന് രാത്രി പിന്നീട് അവിടെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയതിന് ശേഷം സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണിയായപ്പോഴാണ് നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് ഷർഫയിൽ എത്തിയത്. എന്നിട്ട് അവിടുന്ന് ബസ്സിനാണ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ എല്ലാ ആ ഒരു ഭാഗത്തുള്ള എല്ലാ പ്രവാസി ഫാമിലീസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവരെയും പരിചയപ്പെടാനും അതുപോലെ തന്നെ എന്താ പറയുക ഭയങ്കര ഭയങ്കര രസകരമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ചിലപ്പോൾ കുറച്ച് ലോങ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും കാഴ്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം സൗദിയിലെത്തിയിട്ട് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ട്രിപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു കോർഡിനേഷനും കാര്യമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഇക്ക കൂടെ ഇല്ലാത്തൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. ഇക്കാക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരണം, ഷോപ്പിൽ തന്നെ പോരണം എന്നുള്ളതുകൊണ്ട് ഇക്ക പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉമ്മയും ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. ആദ്യം തന്നെ അത് ഭയങ്കര ഒരു റിലീഫായിരുന്നു. അങ്ങനെ ഉമ്മാരിപ്പനടുത്ത് പോകും, പാർക്കിലൊക്കെ പോകും എന്നല്ലാതെ ഇങ്ങനെ ഒരു ട്രിപ്പ് നമുക്കിവിടെ കിട്ടിയത് ശരിക്കും ഭയങ്കര ബോണസായിരുന്നു ഇവിടെ വന്നിട്ട് എനിക്ക്. അങ്ങനെ നമ്മൾ ആളെല്ലാം ആയപ്പോൾ അവിടുന്ന് ട്രിപ്പ് അങ്ങനെ തുടങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഒരുപാട് ഗെയിമും കാര്യങ്ങളൊക്കെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇഷ്ടമുള്ളവർക്ക് പാട്ടുകളൊക്കെ പാടാം, കുട്ടികൾക്കുള്ള ഗെയിംസ്, ക്വിസ് മത്സരങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒരു ഒരു കാക്കുവിനെ കിട്ടിയിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് വയസ്സുകാരനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ്റെ അടുത്താണ് ഇരുന്നത്. അപ്പോൾ ഹാദിക്കും തന്നെ ഭയങ്കര രസമായി. ഓരോ രണ്ടാളും നല്ല കമ്പനി ആയപ്പോൾ അവനക്കും ഭയങ്കര രസമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഇൻട്രാക്റ്റീവായിട്ട് നമ്മുടെ ട്രിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കോർഡിനേറ്റേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകൾ അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. കാരണം അദ്ദേഹം പറഞ്ഞൊരു കോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മലപ്പുറം ജില്ലക്കാരെപ്പോഴും കുടുംബ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് നൽകിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക അങ്ങനെയായിരുന്നു പണ്ടുള്ള പ്രവാസികളെന്ന്. ഇപ്പോൾ ഒരുപാട് ഉംറ വിസയായിട്ടും അല്ലാതെ വിസിറ്റിംഗ് വിസയൊക്കെ ആയിട്ട് നമ്മളെ ഫാമിലീസിനെ ഇപ്പം നമുക്ക് കൊണ്ടുവരാൻ പറ്റിയതും ഇതൊക്കെ നമ്മളെ നാട്ടിലുണ്ടായ നല്ലൊരു മാറ്റമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര ഒരു ചേഞ്ചായിട്ട് തോന്നി നമ്മളെ നമുക്കുണ്ടായിട്ടുള്ള. അപ്പോൾ അതിന് ശേഷം പാട്ട് പാടാൻ വേണ്ടി വിളിച്ചപ്പോൾ ആരും പാട്ട് പാടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പാട്ട് പാടാൻ, അങ്ങനെ എനിക്ക് മൈക്ക് തന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെറുതായിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ടോ.
बहारो फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। सितारों मांग भर जाओ, मेरा महबूब आया है, मेरा महबूब आया है। बहारों फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। Thank you.
അപ്പോൾ അങ്ങനെ എൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞു. പാട്ട് നിങ്ങൾക്ക് അത്ര കണക്ട് ചെയ്യാമെന്ന് എനിക്കറിയില്ല, കാരണം ഇതിനകത്ത് കേൾക്കുമ്പോൾ അത്ര ഭയങ്കര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. പിന്നീട് ഞാനൊരു കത്തുപാട്ട് പാടിയത് അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കാരണം എല്ലാവരും പഴയ പ്രവാസികളാണ്. അപ്പോൾ അതെന്തായാലും അവർക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പുതിയ ന്യൂലി വെഡ് കപ്പിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. പക്ഷെ എന്നാലും എല്ലാവർക്കും പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നീട് ഞാൻ ഇവിടെ എത്തോളം കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം ഉണ്ടായത്. ഫസ്റ്റ് ഞാൻ ആ ഒരു പാട്ട് പാടിയപ്പോൾ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഗിഫ്റ്റ് വന്നു. അത് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് തോന്നി. പിന്നീട് ഒരുപാട് കുട്ടികളൊക്കെ പാട്ട് പാടാനായിട്ട് മുന്നോട്ടൊക്കെ വന്നു കേട്ടോ.
എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞോണ്ട് തരാം കേട്ടോ. ടെൻഷൻ അടിക്കണ്ട, കുട്ടീനെ
അങ്ങനെ ഇടയ്ക്ക് പാട്ട് ഒന്ന് നിർത്തി വെച്ചിട്ട് ക്വിസ് മത്സരം സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആദ്യം സീരിയസ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. അതായത് ജനറൽ നോളജ് ആണ് ചോദിച്ചത്. അപ്പോൾ അതിന് കുറേ പേരൊക്കെ ഉത്തരം പറഞ്ഞു. പക്ഷേ അതിലൊരു വിജയിനെ കണ്ടെത്താനായിട്ട് പറ്റില്ല. കാരണം അങ്ങനെ കൂടുതൽ മാർക്ക് എന്ന് പറയാൻ ആർക്കും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ഇങ്ങനെ ഓരോ ആൻസർ വീതം പലരും ആണ് പറഞ്ഞത്. നമുക്ക് എപ്പോഴും നമ്മൾ കേൾക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ല കേട്ടോ. നമുക്കൊട്ടും അറിയാത്ത അങ്ങനെ വിരളമായിട്ടൊക്കെ എന്താ പറയുക വരുന്ന അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ചോദ്യങ്ങളൊക്കെ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നീട് അങ്ങനെ അതിനൊക്കെ ശേഷം നമ്മൾ വഴിയിലൊരു ഭാഗത്ത് നിർത്തി ഇതൊക്കെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അപ്പോൾ നമ്മളെല്ലാവരും വാഷ്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുറേ സമയമായി ഇരിക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ എങ്ങാണ്ട് നമ്മൾ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ അവിടെ എത്താനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വാഷ്റൂമിലെല്ലാം പോയി ഫ്രഷായിട്ടൊക്കെ വന്നു. പിന്നെ വണ്ടിയിലും തന്നെ ഓയിലൊക്കെ അടിച്ച് എല്ലാവരും ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കാഴ്ചകളൊക്കെ കണ്ടിട്ട്. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, നല്ല വെയിലാണ്. പക്ഷേ ആ ഒരു കാറ്റ് കൊണ്ട് നമുക്ക് ചൂടറിയുന്നില്ല. കാരണം ഇവിടെ മൊത്തം മരുഭൂവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ട പോലെ തന്നെ മൊത്തം പ്രദേശത്തും മരുഭൂമിയാണുള്ളത്. അപ്പോൾ ഹാദിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഒട്ടകങ്ങളൊക്കെ കണ്ടപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ആദ്യമായിട്ടാണ് ഓനെ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ പറയായിരുന്നു ഒട്ടകത്തിനെ കാണണം അമ്മ എന്നൊക്കെ. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പോയപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഒട്ടകം കാണാത്തവർക്ക് കേട്ടോ, വണ്ടിയുടെ വലത് വലത് ഭാഗത്തേക്ക് നോക്കുക, ഒട്ടകക്കൂട്ടങ്ങളെ കാണാം.
ആദ്യം എങ്ങനെയുണ്ട്? ആ, this is a part of desert.
പിന്നീട് ഇതാ പാട്ട് പാടിയ കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും അതൊരു സന്തോഷമല്ലേ. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന മോനും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനക്കും കൊടുത്തു ഗിഫ്റ്റൊക്കെ. പിന്നീട് കുസൃതി ചോദ്യങ്ങളെന്ന് പറഞ്ഞിട്ട് കുറച്ച് കുസൃതി ചോദ്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ അതും ഭയങ്കര രസകരമായിട്ട് നല്ല ഫണ്ണായിട്ട് എല്ലാവരും ഭയങ്കര കോമഡിയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫണ്ണായിട്ട് എടുത്തു. ഭയങ്കര രസമുണ്ടായിരുന്നു അത് കാണാനൊക്കെ ആയിട്ട് കേട്ടോ.
അങ്ങനെ വീണ്ടും യാത്ര നല്ല രസകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പോകെ പോകെ ഒരുപാട് ചെമ്മരിയാടുകളെയും അതുപോലെ തന്നെ ഒട്ടകത്തിനെയൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുന്നേ നിർത്തിയതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. പിന്നീട് നമുക്ക് ഇറങ്ങാനും ഫ്രഷ് ആവാനെന്നുള്ളൊരു സൗകര്യം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അവിടെ ഇറങ്ങിയത്. പിന്നീട് നമ്മൾ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പള്ളി കണ്ടപ്പോൾ മരുഭൂമിയുടെ അടുത്ത്, അതായത് ഒരു ബോർഡർ വന്നപ്പോൾ അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പള്ളി ഉണ്ടായപ്പോൾ എല്ലാവരും അവിടെ ഒന്ന് ഇറങ്ങി ഒന്നുകൂടെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ കയറി. അവിടെ വെള്ളത്തിൻ്റെ പരിമിതി ഉണ്ടായിരുന്നു, മരുഭൂമിയും കാര്യമൊക്കെ ആയതുകൊണ്ട് നല്ല വെയിലായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും അവിടുന്ന് വണ്ടി കയറിയിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. പിന്നീട് നമ്മൾ പോകാനായിട്ട് നമ്മൾ കരുതിയിരുന്നൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് യാംബോയിലുള്ള ബീച്ചാണ്. ഭയങ്കര അടിപൊളി ബീച്ചാണ്. നമ്മളൊരു ബോട്ട് സവാരി നടത്തണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ പ്ലാന് മൊത്തം പാളിപ്പോയി. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരാൾ അവിടെ ബോട്ടിൻ്റെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂപ്പര് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അന്ന് രണ്ടാം പെരുന്നാളായതുകൊണ്ട് തന്നെ രാജാവ് ഇവിടെ സൗദിയിലുണ്ടല്ലോ, സൗദി രാജാവ്. അപ്പോൾ സൽമാൻ രാജാവും പരിവാരങ്ങളൊക്കെ തന്നെ വന്നത് കാരണം കുടുംബസമേതം എത്തിയത് കാരണം അവരവിടെ സവാരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റുള്ള യാത്രക്കാർക്കൊന്നും അവിടെ ഇറങ്ങാൻ പറ്റില്ല അവരുടെ പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചു. പിന്നീട് എപ്പോഴേലും വൈകുന്നേരം പറ്റുമെങ്കിൽ അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഭയങ്കര നിരാശയോടെ, കുട്ടികൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആദ്യമൊക്കെ ബോട്ടിൽ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ളം പേടിയാണ്. ഒരു അന്യ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവം നല്ല രസമൊക്കെ ആയിരിക്കും, പക്ഷേ എനിക്കെന്തോ ഒരു പേടിയായിരുന്നു. അപ്പം എന്തായാലും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊരു സമാധാനമൊക്കെ ആയി. പക്ഷേ ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ബീച്ചിൽ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ കണ്ടപ്പോൾ നല്ല അടിപൊളി, നല്ല ക്ലീൻ വെള്ളം ഒക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും നിർത്താമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ബീച്ച് സൈഡിലുള്ള ഒരു പാർക്കിൽ പോയി. അവിടെ മൊത്തം കാലിയായിരുന്നു, നല്ല വെയിൽ സമയമല്ലേ, അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മരച്ചുവട് നോക്കിയാണ് നമ്മളിങ്ങനെ നടന്നത്. അപ്പോൾ എവിടെയെങ്കിലും നല്ലൊരു ഷെൽട്ടർ കാണുകയാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് നിന്നത്. അപ്പോൾ ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ ഇവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. രാത്രിക്കൊക്കും ഉച്ചക്കൊക്കെ ഉള്ള നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ പെരുന്നാളിന് ഞാനിവിടെ മന്തി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് ബിരിയാണി കഴിക്കാനായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ബിരിയാണി ആണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഞങ്ങൾ ഇരുന്നത് ഞാൻ നല്ല ഷെൽട്ടർ കണ്ടപ്പോൾ ഇരുന്നു. പിന്നീട് മേലേക്ക് നോക്കിയപ്പോഴാണ് അത് പുളീൻ്റെ മരമാണെന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പച്ചപ്പുളിയും നല്ല പഴുത്ത പുളിയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ നിഷ ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ മൊത്തം ചാക്കിലാക്കി കൊണ്ടുപോയിരുന്നു. കുറേ പേരെല്ലാം പറിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടോ. പക്ഷെ എനിക്കങ്ങനെ പുളിയുള്ള സാധനത്തിനോട് ഭയങ്കര ഒരു ഒരു ഇഷ്ടക്കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ വല്ലാതെ പുളിയൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പോയില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ആദ്യം നിൽക്കുന്നിടത്ത് കണ്ടില്ലേ, നല്ല ഷെൽട്ടർ, നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ.
വാ.
നല്ല, കാരണം ബീച്ച് സൈഡിലായതുകൊണ്ട് നല്ല കാറ്റും. ശരിക്കും പറഞ്ഞാൽ രാത്രി ഇങ്ങനെ ശരിക്കും കൂടുതൽ സമയം നമ്മൾ ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രാവിലെയാണ് ഉറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇങ്ങനെ ഒരു ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. ഈ കാറ്റൊക്കെ തട്ടിയപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ പാർക്കിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് പോകാം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഫുഡൊക്കെ ഇരുന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ വലിയൊരു സുഫ്ര വിരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്.
അപ്പോൾ നല്ല ബിരിയാണി ഒക്കെ നല്ല കച്ചമ്പറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല സൂപ്പറായിരുന്നു കേട്ടോ ബിരിയാണി, നല്ല ടേസ്റ്റി ബിരിയാണി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായത് കാരണം ഞാൻ നല്ല വയറ് നിറച്ച് കഴിച്ചു. ആദ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആദ്യം ഒക്കെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതിന് ശേഷം ആദ്യം പാർക്കിൽ പോകണം പാർക്കിൽ പോകണം എന്നിങ്ങനെ പറഞ്ഞതാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഈ പൊയ്ക്കോ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മാൻ്റെ കൂടെ കുറച്ച് സമയം പോയി.
ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. കാറ്റ് കാരണം കേൾക്കുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഹാദിക്ക് ഇവിടെ പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പാർക്ക് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ബീച്ച് പോയിക്കണം അമ്മ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെയാണ്. അപ്പം എന്തായാലും നല്ല വെയിലാ, പക്ഷെ നല്ല കാറ്റുള്ള കാരണം ചൂടൊന്നും അറിയണില്ല. പക്ഷെ കണ്ണ് ശരിക്കും തുറക്കാൻ പറ്റണില്ല. അപ്പം എന്തായാലും പോയി നോക്കട്ടെ, ഓനെ എവിടെ നോക്കട്ടെ.
അപ്പോൾ ഞാൻ നിന്നിടത്തുനിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ബീച്ച് സൈഡിലേക്ക് പോകാനായിട്ട്. അവിടെ ചെന്നപ്പോൾ പടച്ചോനെ നല്ല സൂപ്പറായിരുന്നു, നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീച്ച് സൈഡ്. അപ്പോൾ അവിടെ നിൽക്കണുണ്ട് പപ്പാനെ ഞാൻ അവിടെ നിന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇപ്പം ഇമ്മാനങ്ങനെ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കോൾ ചെയ്തിട്ട്. അപ്പോൾ ഞാനെന്തായാലും അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ഇവിടെ അങ്ങനെ കണ്ടപ്പോൾ എന്തൊരു നീറ്റാണ്, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, നല്ല നീറ്റായിട്ടുള്ള ബീച്ച് സൈഡ്. സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ.
എവിടെയാ നീ? വെയിലുണ്ട്, ചുവന്നിക്കണം നോക്കാം. അമ്മ ബാത്റൂമിൽ ഒളിച്ചിരിക്കാണല്ലേ.
അപ്പോൾ ഹാദിക്ക് കടലിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരേ നിർബന്ധം. അപ്പോൾ ഞാൻ പാൻസെല്ലാം ഊരിയിട്ടാണ് അവനെ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനക്ക് അങ്ങോട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പാൻ്റെ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ ഇങ്ങനെ കണ്ണെത്താ ദൂരത്തോടെ എന്തൊരു ഭംഗിയാണ് കാണാൻ. ഒരു ഭാഗത്ത് ലൈറ്റായിട്ടുള്ള ബ്ലൂ, പിന്നീട് അങ്ങോട്ട് ഭയങ്കര ഡാർക്ക് ബ്ലൂ ഒക്കെ ആയിട്ട് പിന്നീട് അവിടെ പോലീസിൻ്റെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ ആൾക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, പെരുന്നാളും കാര്യമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്ക് ആയതുകൊണ്ടായിരിക്കണം, എങ്ങനെന്താണെന്നറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടേക്ക് നടന്നു. അപ്പോൾ അവിടെ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ ഷീറ്റ് വിരിച്ചേക്കാണ് മണൽ കൂടെ. അപ്പോൾ നമ്മളവിടെ മണലിൽ ചവിട്ടുമ്പോൾ പൂന്തുണ്ട പോലെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക കാല് പൂന്തി പോവൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവിടെ ഇങ്ങനെ ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ആദ്യം ആദ്യം ഇങ്ങനെ കുറച്ചിറങ്ങി. പിന്നീട് അവൻ അങ്ങോട്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് സംഭവത്തിൽ വെള്ളം ഭയങ്കര പേടിയാണ്, വെള്ളം ഉയരൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വേണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓനക്ക് എന്തായാലും കുറച്ചുകൂടെ വെള്ളത്തിൽ പോകണം പോകണം എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഇവിടെ ഭയങ്കര വലിയ തിരമാലകളൊന്നും വലിയ ചെറുതായിട്ട് ഇങ്ങനെ ഓളം വെട്ടണ പോലെ ഉള്ളേന്നു. അങ്ങനെ ലാസ്റ്റ് അതിൽ ഇറങ്ങിയാലും പോരാ, മൊത്തത്തിൽ നനയണം എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഡ്രസ്സൊക്കെ ഊരി ഓനവിടെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ കുറച്ച് സമയമൊക്കെ. ഞാൻ വേറെ ഡ്രസ്സ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊരു ഉപകാരത്തിൽപ്പെട്ടു. അങ്ങനെ ആദ്യം അവിടെ നിന്ന് അവൻ്റെ കുളിയും തേവാരമൊക്കെ കഴിച്ചു. പിന്നീട് അതിന് ശേഷം ഞാൻ അവനവിടെ വാഷ്റൂമിൽ പോയിട്ടൊന്ന് നല്ല വെള്ളം കൊണ്ട് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ അതിന് ശേഷം അവന് ഡ്രസ്സൊക്കെ മാറിക്കൊടുത്ത് വീണ്ടും ഞങ്ങൾ പാർക്കിൽ തന്നെ നടന്നു.
അങ്ങനെ എൻ്റെ കുറച്ച് ജോഫൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ തിരിച്ച് ഞങ്ങൾ വീണ്ടും പാർക്കിലെത്തി. കാരണം നമ്മൾ ബസ് കയറാനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദ്യം വീണ്ടും അവിടെയുള്ള പാർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ജിം പാർക്കിൽ വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ മെഷീൻസൊക്കെ എന്തിനാന്ന് പോലും അവന് വലിയ ഐഡിയ ഇല്ല. പിന്നെ നട്ടപ്പൊരി വെയിലത്തിരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടോ, എനിക്ക് സംഭവത്തിൽ കളിച്ച് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ടിരുന്നു. ഇതിന് മുന്നേ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ട്, നമ്മൾ ഇതിനിടയ്ക്ക് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ നമ്മൾ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ലോഹറൊക്കെ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്കിതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞത് കാരണം ഞാൻ ഫോണ് ചാർജിൽ ഇട്ടേക്കായിരുന്നു കേട്ടോ ബസ്സിൽ. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Yanbuവിലുള്ള ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് പോകാന്നുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഒരു കാര്യം നമുക്ക് പാളിപ്പോയല്ലോ. അപ്പോൾ നമ്മൾ പിന്നീട് നമ്മൾ ഇവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇത് വേൾഡിലെ തന്നെ എന്താ പറയുക ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്ലവർ ഷോ ആണ്. എന്തോ വേൾഡ് റെക്കോർഡും കാര്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ പേരിലുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോണത്. അത്രയും വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സിൽ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെക്സ്റ്റ് പോയത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അതിൻ്റെ എൻട്രൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ക്യൂവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പെരുന്നാളും ഇതൊക്കെ ആയത് കാരണം ഒരു ചാർജും കുറച്ച് കൂട്ടിയിട്ടുണ്ട്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് കറക്റ്റ് ഏഴര മണിക്ക് തിരിച്ച് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ എൻട്രൻസ് തൊട്ടേ ഇങ്ങനെ പൂക്കൾ കൊണ്ട് ഭയങ്കര സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം സൺഫ്ലവർ ആണ്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ചിലതൊക്കെ കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ബ്ലൂം ചെയ്ത് നിൽക്കുന്നുമുണ്ട്. പിന്നീട് അങ്ങോട്ട് വേറെയും ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്.
അത് ആയല്ലോ. Mary Mary gold. Yes. ഏതാ ഫ്ലവർ ആയിക്കോന് പഠിക്കാണ്ടേ. വാവ്. ആ
അങ്ങനെ നമ്മൾ എൻട്രൻസ് വഴി അതിനകത്തെത്തി. പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു വാളിൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതിൻ്റെ അകത്തൊക്കെ അങ്ങോട്ട് കയറിയപ്പോൾ ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുക എന്നൊക്കെ പറയില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് വന്ന് കാണുന്നെ വേണം. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കറിയില്ല കേട്ടോ. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഭയങ്കര എന്താ പറയുക ഭയങ്കര സൂപ്പറായിരുന്നു. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ. നല്ല വെയിലുണ്ടായത് കാരണം ഫോട്ടോസിനൊക്കെ തന്നെ നമുക്ക് നല്ല കളറും കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ കണ്ണ് മര്യാദക്ക് തുറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോസിലൊന്നും മര്യാദക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഹാദിക്ക് ഈ ഒരു നടത്തം കുറച്ച് ബോറിംഗ് ആയിരുന്നു.
കുറേ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. ഇനിയും അങ്ങോട്ട് ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ തന്നെയാണ് കാണാനായിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഡോൾഫിനെയും അതുപോലെ ഇടയ്ക്ക് ബട്ടർഫ്ലൈസിനെയൊക്കെ തന്നെ പ്ലേസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. പിന്നീട് നമ്മളിങ്ങനെ നടന്ന് പോയിട്ട് പിന്നീട് ഒരു കയറ്റമാണ്, അതുപോലെയുള്ള ഒരു സ്ലൈഡ് പോലെയുള്ള ഒരു കയറ്റമാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ ഒരു കമ്പിമേലൊക്കെ തന്നെ ഫ്ലവർ പല രീതിയിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഊട്ടിയിലൊക്കെ തന്നെ പോകുമ്പോൾ കാണുന്ന ആ വോളിലൊക്കെ ഉള്ള ഫ്ലവേഴ്സ് പോലെയൊക്കെയുള്ള അങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്ന ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതിന് മൊത്തം വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏരിയ മൊത്തം കവർ ചെയ്തിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും എനിക്ക് കൂളിംഗ് ഗ്ലാസ് എടുത്താൽ മതിയെന്നൊന്ന് തോന്നി. കാരണം നമ്മളിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് അങ്ങോട്ട് ഓടിയതുമില്ല. അല്ലെങ്കിൽ ആദ്യം എനിക്ക് കൂളിംഗ് ഗ്ലാസ് എടുത്താൽ മതിയായിരുന്നു, കാരണം നല്ല വെയിലായിരുന്നല്ലോ. അപ്പോൾ പിന്നീട് നമുക്ക് കാണാനായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് ഫ്ലവേഴ്സ് തന്നെയാണ് പിന്നീട് തിരിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ. പിന്നീട് ഈ ഒരു ഏരിയ എത്തിയപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഫോട്ടോക്കൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജ്വല്ലറീസിൻ്റെത്, കുർത്തയുടെ ഷോപ്പ്, പിന്നെ ഈ ഒരു കാണുന്ന വൈറ്റ് ആ ഒരു ഇതിൽ കാണുന്നതൊക്കെ തന്നെ ഊതും അത്തറും ഒക്കെ വിൽക്കുന്ന ഒരു സംഭവമായിരുന്നു. അതൊക്കെ രാത്രിയായപ്പോഴാണ് കുറച്ചുകൂടെ സജീവമായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് നമ്മൾ അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ പോയി. അപ്പോൾ അവിടെ ഒക്കെ തന്നെ ഈ ത്രീ ഡി ആനിമേഷൻ പോലത്തെ സംഭവങ്ങൾ അങ്ങനെ കാണാനൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് പോലെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ പിന്നീട് അതിൻ്റെ അകത്തേക്കാണ് കയറിയത് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടില്ലേ, ബട്ടർഫ്ലൈ പോലെ ഉണ്ട്. അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. അവിടേക്ക് നമ്മൾ ലാസ്റ്റാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയയിൽ എന്താ ഉള്ളതെന്ന് നോക്കി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാനായിട്ട്. പക്ഷേ ഒടുക്കത്തെ റേറ്റ് ചെയ്യുന്നു. ഒടുക്കത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ് റിയാൽ, അഞ്ഞൂറ്, ആയിരം എന്നൊക്കെയുള്ള പറഞ്ഞുള്ള പാക്കേജുകളാണ് വരുന്നത്. അപ്പോൾ നമുക്കത് അത്രയും നമുക്ക് അഫോർഡബിൾ ആയിരുന്നില്ല. ഈ ഒരു കുറച്ച് ഇതിൽ കളിക്കാനായിട്ട് ഇത്രയും ഇത് നമുക്ക് അഫോർഡബിൾ അല്ലായിരുന്നു. അപ്പോൾ കാരണം നമ്മുടെ അടുത്തുള്ള പാർക്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ തന്നെ ആദ്യം ഇതിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിലൊന്നും കയറണ്ട എന്നുള്ളൊരു രീതിയിൽ നമ്മൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോന്നു. പിന്നീട് അവിടെ ഐസ്ക്രീം പാർലർ ഇങ്ങനെ കണ്ടപ്പോൾ വാനായിരുന്നു. അപ്പോൾ അവിടുന്ന് ഹാദിക്ക് അപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മാംഗോ ഫ്ലേവറിലുള്ള ഒരു ഐസ്ക്രീമാണ് വാങ്ങിയത്. മാംഗോയും വാനിലയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലേവർ. പിന്നെ എനിക്ക് അന്നിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടാണ് തോന്നുന്നു കുറേ സമയം അവിടുന്ന് ഇവിടം വരെ നമ്മൾ എ സിയിൽ അങ്ങനെ ഇരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ തൊണ്ടവേദന ഉണ്ടായപ്പം ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഹാദി ഐസ്ക്രീമെല്ലാം കഴിച്ച് ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്തിരുന്നിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. കുറേ സമയം ഇങ്ങനെ നടന്നേല്ലേ. അപ്പോൾ അവിടെ ഇരുന്ന് ഹാദി ഐസ്ക്രീമെല്ലാം കഴിച്ചു. പിന്നീട് നമ്മളിതിൻ്റെ എൻഡിക്ക് വരുന്തോറും ഇവിടെ വലിയൊരു പൂളുണ്ട്. പിന്നെ ഇത് പാർക്കിംഗ് ഏരിയയാണ്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് എൻട്രൻസിൻ്റെ കുറേ ദൂരെയാണ് പാർക്കിങ്, ആ ഒരു സൈഡിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ മൊത്തം ഏകദേശം എല്ലായിടത്തും ചുറ്റിയെന്ന് തന്നെ പറയാം. അപ്പോൾ ഏകദേശം ചുറ്റലൊക്കെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഈ ഒരു ഒരു സംഭവത്തിൻ്റെ അടുത്ത് മാത്രം നമ്മൾ കയറാനുള്ളൂ. നേരത്തെ കണ്ട ഒരു ബട്ടർഫ്ലൈൻ്റെ എൻട്രൻസ് ഉണ്ടല്ലോ, അപ്പം അതിനകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോയി. അവിടെ ചെന്നപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കൗതുകം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു ഇത്. ശരിക്കും ഇങ്ങനെ രാത്രി ആയാലാണ് കൂടുതൽ ഭംഗിയുണ്ടാവുക. നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂടെ നടന്ന് അപ്പുറം ചുറ്റി വരുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ മൊത്തം നടന്നിട്ടിങ്ങനെ വീഡിയോസ് എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം പല ഷേപ്പിലുള്ള സംഭവത്തിനുള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഇങ്ങനെ കൂണ് മുളച്ച പോലെയും മരച്ചില്ലകളും അങ്ങനത്തെയൊക്കെ പോലെയുള്ള ഒരുപാട് ഷേപ്പിലുള്ളത് ഭയങ്കര ഭയങ്കര രസമായിരുന്നു അത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഹാദിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായി അതൊക്കെ കണ്ടപ്പോൾ. കാരണം നല്ല ഫ്ലവേഴ്സ്, ഒരു എന്താ പറയുക, നമ്മളൊരു മാജിക്കൽ വേൾഡിൽ എത്തിയ പോലത്തെ ഒരു ഫീലായിരുന്നു. അപ്പോൾ ആ ഷവ്വാലിൻ്റെ ചന്ദ്രൻ ഇങ്ങനെ അവിടെ ഉദിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എന്തായാലും രാത്രി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങാനായിട്ട് നമ്മളടുത്ത് പറഞ്ഞ സമയം ഏഴരയല്ലേ. അപ്പോൾ മഗ്‌രിബിന് ഏകദേശം ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകാന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവിടെയൊക്കെ എവിടെ വേണമെങ്കിലും നല്ല നീറ്റായിട്ട് ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് എവിടെയെങ്കിലും നിന്നിട്ട് നിസ്കരിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞാനും ഉമ്മയും നിസ്കരിക്കാനായിട്ട് പോയി. ഇപ്പം വേറെ അവർ ആണുങ്ങൾ എല്ലാവരും കൂടെ ഇമാമും മാമുമൊക്കെ ആയിട്ട് നിന്നിട്ട് അങ്ങനെയാണ് നിസ്കരിച്ചിട്ടുണ്ടായത്, ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചത്. അപ്പോൾ ഓര് അങ്ങനെ ഒരു സൈഡിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരു ഭാഗത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി നമുക്ക് ബസ്സിൽ കയറാനായല്ലോ. അപ്പോൾ രാത്രിയായി അവിടെ ലൈറ്റെല്ലാം ഓണാക്കിയപ്പോൾ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മൊത്തത്തിലൊരു സ്വർണ്ണമയമായിരുന്നു ആ ഒരു സൈഡിലുണ്ടായിരുന്നത്. പിന്നെ ചില സൈഡിൽ പിങ്ക്, ഗ്രീന് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നേരത്തെ ഞാൻ കാണിച്ച ഫ്ലവേഴ്സിനിടയിലൊക്കെയുള്ള ഒരു മൊട്ട് പോലത്തെ സംഭവം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ രാത്രിയായപ്പം ലൈറ്റ് ആയിരുന്നു അത്. അപ്പോൾ അതെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കളർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ അതെല്ലാം തെളിഞ്ഞ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. നല്ല നല്ല സൂപ്പറായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമ്മൾ എല്ലാവരും ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. നമ്മളവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെല്ലാവരും ഇറങ്ങി. അപ്പോഴത്തേക്കും ആദ്യം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബസ്സിലിരുന്നപ്പോൾ ഞാൻ കുറേ പറഞ്ഞു ഉറങ്ങിക്കോ, കുറേ ഉറക്കാനൊക്കെ നോക്കി, പക്ഷേ നടന്നില്ല. ഇപ്പോൾ അവന് കുറേ നടന്ന് കാര്യങ്ങളൊക്കെ ക്ഷീണിച്ചപ്പോൾ അവന് ഉറക്കം വന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി, പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് നമ്മൾ ബസ്സിൽ പെട്ടെന്ന് തന്നെ കയറി. പിന്നീട് നമ്മൾ അവിടെ നിന്ന് തന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് മാറി കുറച്ച് ഒരു സ്ഥലത്ത് ബസ് പാർക്ക് ചെയ്യാൻ കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് സുഫ്ര വിരിച്ചിരുന്ന് എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സൂപ്പർ ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ആണെങ്കിലും രാത്രിക്കത്തെ ആണെങ്കിലും ഫുഡ് നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ കോർഡിനേഷൻ എന്തായാലും പറയാതിരിക്കാൻ വയ്യ, എല്ലാ കാര്യത്തിനും നല്ലൊരു ഐഡിയ ഉണ്ടായിരുന്നു ഇവർക്ക് ട്രിപ്പ് കൊണ്ടുപോയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും തന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു, നമ്മൾ സേഫാണ് എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തു. ഇവരുടെ അതായത് ജീവേൻ്റെ, അതായത് ജിദ്ദ വഴിക്കടവ് പ്രവാസി കൂട്ടായ്മയുടെ ബാനറെല്ലാം പിടിച്ചിട്ട് നമ്മളെല്ലാവരും ഡ്രൈവർ അടക്കം നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ അതിന് ശേഷം വീണ്ടും നമ്മൾ ബസ്സിലൊക്കെ കയറി. ബസ്സിൽ കയറിയതിന് ശേഷം നല്ലൊരു ഉറക്കം പാസ്സാക്കി കേട്ടോ. ആദ്യം നന്നായിട്ടൊന്ന് ഉറങ്ങി, ഫുഡൊക്കെ കഴിച്ചപ്പോൾ അവനൊന്ന് ഓക്കെ ആയി. അപ്പോൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം, റൂമിലെത്തിയതിന് ശേഷം നമ്മൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ സമയത്ത് ഒരു വേറൊരു ഗിഫ്റ്റും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പാട്ട് പാടി അവരെ എൻജോയ് ചെയ്യിപ്പിച്ചതിന് എനിക്ക് വേറൊരു ഗിഫ്റ്റും കൂടെ തന്നു. അത് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ല ഉറക്കമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചപ്പോഴാണ് ഞാൻ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ചെന്നത്. പിന്നീടൊരു നന്ദി പ്രകാശനമൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഗിഫ്റ്റ് ഇപ്പോൾ റൂമിലെത്തിയിട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു വാൽക്കണ്ണാടിയായിരുന്നു. വാൽക്കണ്ണാടി പോലത്തെ ഒരു ഒരു മിറർ, നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ മിറർ. പിന്നെ രണ്ടാമത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പുഡിംഗ് ട്രേ ആയിരുന്നു. ഒരു നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു പുഡിംഗ് ട്രേ ആയിരുന്നു. അപ്പോൾ രണ്ട് ഗിഫ്റ്റും എനിക്കിഷ്ടമായി. പിന്നെ ഹാദിക്കും കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ ഓരോ സമ്മാനം കൊടുത്തിട്ട് എല്ലാവരുടെ കയ്യിലും കാണുമ്പോൾ അവർക്ക് സങ്കടമില്ല. അപ്പോൾ ഹാദിക്കൊക്കെ കൊടുത്തു, അവൻ്റെ അടുത്ത് ഒരു ഫ്ലവർ വൈസും കാര്യമൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങളും ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.